അർബുദത്തിനോട് പൊരുതുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസത്തണലാകുന്ന കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്ററിന്റെ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. KIIFB വഴി ഏകദേശം 449 കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ 9 നില കെട്ടിടം സജ്ജമാക്കിയിരിക്കുന്നത്. Kalamassery മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ വെച്ച് ഇന്ന് 3 മണിക്ക് നടന്ന ചടങ്ങിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan cancer research centre നാടിന് സമർപ്പിച്ചത്. കിഫ്ബിയുടെ സഹായം എടുത്തു പറഞ്ഞാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയത്.
അർബുദം പോലെയുള്ള രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിന് ബഹുജനങ്ങളുടെ ആകെ ശക്തമായ പിന്തുണയും സഹകരണവും ആവശ്യമാണ്. നമ്മൾ ഓരോരുത്തരും തുടർന്നു വരുന്ന ജീവിത രീതിയുണ്ട്. അതിൽ ചിലത് തെറ്റായ ജീവിത രീതിയാണ്. ആ തെറ്റായ ജീവിത രീതി നല്ല രീതിയിൽ തിരുത്താൻ ഓരോരുത്തരും തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മികച്ച ആരോഗ്യ പരിപാലന ശീലങ്ങൾ പിന്തുടരാനും കഴിയണം. ഓരോരുത്തരും അവരവരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമായി തന്നെ രോഗങ്ങളുടെ പ്രതിരോധത്തെ കാണണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാടിനും സമൂഹത്തിനും വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന പല രോഗങ്ങളെയും നമുക്ക് ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കുള്ള വേദിയായി കൂടി കൊച്ചിൻ ക്യാൻസർ സെൻ്റർ അടക്കമുള്ള കേന്ദ്രങ്ങളെ മാറ്റി തീർക്കാനാകേണ്ടതുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടെ ആരും ഇവിടെ വരാതിരിക്കട്ടെ ചികിത്സിക്കാൻ വേണ്ടി എന്ന കാര്യവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വ്യവസായ മന്ത്രി പി രാജീവ് ആമുഖ പ്രഭാഷണം നടത്തി.
Subscribe to One India and never miss an update.